ചേച്ചിയാണ് എനിക്ക് ഒരു പാട്ട് തന്നാൽ എന്താണ് ആ പാട്ടിൻ്റെ ഭാവമെന്ന് ചേച്ചി കഥ പറഞ്ഞു തരും എനിക്ക്. വേറെന്തെങ്കിലും ഒരു കഥയായിരിക്കും അത്, പക്ഷെ അത് പറഞ്ഞു തന്നിട്ട് മോളെ അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സത്യം എനിക്ക് അങ്ങനെ ആരും ഒന്ന് പറഞ്ഞു തരാനോ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ, പാട്ട് പാടിയാൽ പോലും ഒച്ച കുറച്ച് പാടൂ എന്ന് പറയുന്ന ഇടത്തിൽ നിന്ന് എനിക്ക് ചേച്ചീനെ കിട്ടിയപ്പോൾ എനിക്കത് വലിയ അനുഗ്രഹമായിരുന്നു.
ഓഹോ ഓഹോ.
കരുതലായി കണ്ണിലലിവുമായി വന്നുവോ
ഇതെൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നത് കാര്യം.
മനസ്സിലാവുന്നുണ്ടോ മിസരി?
എനിക്ക് പപ്പ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ പാട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ വീട്ടിലിരുന്ന് തന്നെ ഇങ്ങനെ പാടും. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സാറിൻ്റെ അടുത്ത്, ഞാൻ പാടുമ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ എന്തിനാ പാടുന്നത്, എനിക്കൊരു വേദി പോലും ഇല്ല. അപ്പം അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ദൈവം കൊണ്ടു തന്ന ആളാണ് ചേച്ചി.